Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നിരുത്തരവാദപരമായ സമീപനം കാരണം 100-ലധികം വിധവകളുടെ ക്ഷേമ പെൻഷൻ മുടങ്ങിയെന്ന ആരോപണവുമായി മുസ്ലിം ലീഗ് രംഗത്ത്. വീഴ്ച പരിഹരിച്ച് വിധവാ പെൻഷൻ ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങുമെന്ന് മുസ്ലിം ലീഗ് മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി.
വിധവകളുടെ പെൻഷൻ തടയാൻ വേണ്ടി സംസ്ഥാന സർക്കാർ പെൻഷൻ വാങ്ങുന്നവർ സത്യവാങ്മൂലം നൽകണമെന്ന് ഉത്തരവിറക്കിയിരുന്നു. ഇത്തരത്തിൽ പഞ്ചായത്തിൽ സത്യവാങ്മൂലം സമർപ്പിച്ച നൂറുകണക്കിന് വിധവകളുടെ സത്യവാങ്മൂലം സമയത്ത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യാത്തതാണ് വിധവകളുടെ പെൻഷൻ മുടങ്ങാൻ കാരണം. പഞ്ചായത്തിൽ നിന്നും ചെയ്യേണ്ട ഇക്കാര്യം സമയബന്ധിതമായി നിർവഹിക്കാത്തത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് വെളിവാക്കുന്നത്. നികുതി വർധനവ് ഉൾപ്പെടെ ജനങ്ങളുടെ മേൽ അധിക ഭാരം ഏൽപ്പിക്കുന്ന ഭരണസമിതി സാധാരണക്കാരന്റെ അവകാശം പോലും നിഷേധിക്കുന്ന കൊള്ളക്കാരന്റെ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കുറ്റപ്പെടുത്തി. എത്രയും പെട്ടെന്ന് വീഴ്ച പരിഹരിച്ച് പാവപ്പെട്ട സ്ത്രീകളുടെ അവകാശം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രസ്താവനയിൽ അറിയിച്ചു.
ഇത്തരത്തിൽ ആവശ്യപ്പെടുന്ന ഈ സത്യവാങ്മൂലങ്ങൾ ഈ പാവപ്പെട്ട വിധവകളായിട്ടുള്ള ആളുകൾ പഞ്ചായത്തിൽ സമർപ്പിച്ചത് കൃത്യസമയത്ത് അതുമായി ബന്ധപ്പെട്ട സൈറ്റിൽ അപ്ലോഡ് ചെയ്യാതെ 100-ലധികം വരുന്ന മേലാറ്റൂർ പഞ്ചായത്തിലെ വിധവകളുടെ പെൻഷൻ തടയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പം നിലവിൽ പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്താണ് പല വിധവകളുടെയും പേര് ലിസ്റ്റിലില്ലാത്തത് ശ്രദ്ധയിൽപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച സമയത്താണ് സത്യവാങ്മൂലം നൽകാത്തതിൻ്റെ പേരിലാണ് അവർക്ക് പെൻഷൻ തടയപ്പെട്ടത് എന്ന് മനസ്സിലാക്കുന്നത്. അത് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ഈ ആളുകളൊക്കെ ഇവരുടെ സത്യവാങ്മൂലം പഞ്ചായത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പഞ്ചായത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് യഥാസമയം സൈറ്റിൽ അപ്ലോഡ് ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് ഈ പെൻഷൻ കിട്ടാത്തത്. ഇത് നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു കെടുകാര്യസ്ഥതയാണ്, ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, വലിയൊരു അപരാധമാണ്. ഇതിന് പരസ്യമായിട്ട് പഞ്ചായത്ത് ഭരണസമിതി മാപ്പ് പറയുകയും ഈ തെറ്റ് തിരുത്തുകയും അർഹരായ മുഴുവൻ ആളുകൾക്കും പെൻഷൻ കിട്ടാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു തീർക്കുകയും ചെയ്യണം. അല്ലാത്ത പക്ഷം അതിശക്തമായ പ്രക്ഷോഭങ്ങൾ ഈ ആളുകൾക്ക് പെൻഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്ക് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുമെന്നാണ് അറിയിക്കാനുള്ളത്.
News bureau, Melattur.